പതിമൂന്നുകാരനിൽ നിന്ന് ഗർഭിണിയായ അധ്യാപികയ്ക്ക് ഗർഭം അലസിപ്പിക്കാൻ അനുമതി നൽകി സൂറത്തിലെ പ്രത്യേക Pocso കോടതി. പതിമൂന്നുകാരനായ വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച കേസിൽ Pocso വകുപ്പുകൾ പ്രകാരം അറസ്റ്റിലായ ഇരുപത്തിമൂന്നുകാരിക്കാണ് ഗർഭം അലസിപ്പിക്കാൻ അനുമതി നൽകിയിരിക്കുന്നത്. നിലവിൽ സൂറത്തിലെ ജയിലിലാണ് അധ്യാപികയുള്ളത്. തട്ടിക്കൊണ്ടുപോകൽ, തടഞ്ഞുവെക്കൽ, Pocso വകുപ്പുകൾ ചുമത്തിയാണ് അധ്യാപികയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഭ്രൂണം ഡി എൻ എ പരിശോധനയ്ക്കായി സൂക്ഷിക്കണമെന്ന് വ്യക്തമാക്കിയാണ് ഇരുപത്തിരണ്ടാഴ്ച വളർച്ചയുള്ള ഗർഭം അലസിപ്പിക്കാൻ കോടതി അനുമതി നൽകിയത്. ഗർഭം തുടരുന്നത് യുവതിയുടെ മാനസിക സാമൂഹിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കോടതിയുടെ ഇത്തരത്തിലൊരു തീരുമാനം. ഗർഭഛിദ്രം സംബന്ധിച്ച റിപ്പോർട്ട് ഒരാഴ്ചക്കുള്ളിൽ കോടതിയിൽ സമർപ്പിക്കണമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. വർഷങ്ങളായി തന്റെ ട്യൂഷൻ ക്ലാസ്സിലെ വിദ്യാർത്ഥിയായിരുന്ന പതിമൂന്നുകാരനെ തട്ടിക്കൊണ്ടുപോയതിന് പിന്നാലെ ആറ് ദിവസത്തെ തെരച്ചിലിനൊടുവിലാണ് പോലീസ് ഇരുവരെയും കണ്ടെത്തി അറസ്റ്റ് ചെയ്തത്. പതിമൂന്നുകാരന്റെ പിതാവിന്റെ പരാതിയിലായിരുന്നു യുവതിയുടെ അറസ്റ്റ്. ഗർഭത്തിന് ഉത്തരവാദി പതിമൂന്നുകാരനാണെന്ന് അധ്യാപിക മൊഴി നൽകിയതോടെ ഡി എൻ എ പരിശോധന നടത്താനുള്ള നീക്കത്തിലായിരുന്നു പോലീസ് ഉണ്ടായിരുന്നത്. ഏപ്രിൽ ഇരുപത്തി ഒൻപതിനാണ് അധ്യാപിക അറസ്റ്റിലായത്. നിലവിൽ സൂറത്തിലെ ജയിലിൽ കഴിയുന്ന അധ്യാപിക ഗർഭസ്ഥ ശിശുവിനും തനിക്കും ജീവന് ആപത്തുണ്ടെന്നും പ്രസവ സമയത്തടക്കം അപായപ്പെടുത്തിയേക്കുമെന്നാണ് കോടതിയിൽ നിർണായക ഹർജിയിൽ വിശദമാക്കിയിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിയഞ്ചിനാണ് പതിമൂന്നുകാരന്റെ മാതൃകാ അധ്യാപികയായിരുന്ന ഇരുപത്തിമൂന്നുകാരി വിദ്യാർത്ഥിയുമായി പട്ടാപ്പകൽ കടന്നുകളഞ്ഞത്. സി സി ടി വി ദൃശ്യങ്ങൾ പിന്തുടർന്ന് നടത്തിയ പരിശോധനയിൽ ആറ് ദിവസത്തിന് ശേഷമാണ് ഇവരെ കണ്ടെത്താനായത്. ഏതാനും വർഷങ്ങളായി പതിമൂന്നുകാരന്റെ സ്വകാര്യ ടീച്ചറായിരുന്നു അധ്യാപിക. കഴിഞ്ഞ വർഷത്തോടെയാണ് പതിമൂന്നുകാരൻ അധ്യാപികയുടെ ഒരേയൊരു സ്വകാര്യ വിദ്യാർത്ഥിയായത്. അഞ്ചു വർഷത്തോളമായി പതിമൂന്നുകാരന് ട്യൂഷൻ നൽകി വരികയായിരുന്നു അധ്യാപിക. അധ്യാപികയുടെ വീട്ടിലും വഡോദരയിൽ ഒരു ഹോട്ടൽ റൂമിൽ വെച്ചും പതിമൂന്നുകാരനുമായി അധ്യാപിക ശാരീരിക ബന്ധം പുലർത്തിയെന്നാണ് പോലീസ് വിശദമാക്കുന്നത്. ഗുജറാത്ത് രാജസ്ഥാൻ അതിർത്തിയിൽ വെച്ചാണ് ഇവർ അറസ്റ്റിലായത്. ചോദ്യം ചെയ്യലിൽ ഇവർ രണ്ടുപേരും മാസങ്ങളായി ശാരീരിക ബന്ധം പുലർത്തിയതായി അധ്യാപികയും വിദ്യാർത്ഥിയും മൊഴി നൽകിയിട്ടുണ്ട്. കൗമാരക്കാരനുമായുള്ള ബന്ധത്തിൽ നിന്നാണ് യുവതി ഗർഭിണിയായതെന്ന് അവർ സമ്മതിക്കുകയായിരുന്നു. ഈ വെളിപ്പെടുത്തലിനെ തുടർന്ന് പോലീസ് അധ്യാപികയ്ക്കെതിരെ Pocso നിയമപ്രകാരം കേസെടുക്കുകയായിരുന്നു. ആദ്യം പതിനൊന്ന് വയസ്സുള്ള വിദ്യാർത്ഥിയുമായി അധ്യാപിക ഒളിച്ചോടിയെന്ന റിപ്പോർട്ടാണ് പോലീസിനെ ആശയക്കുഴപ്പത്തിലാക്കിയത്. എന്നാൽ പിന്നീട് കുട്ടിയുടെ യഥാർത്ഥ പ്രായം പതിമൂന്നാണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. രാജസ്ഥാൻ ഗുജറാത്ത് അതിർത്തിക്ക് സമീപം ഷംലാജിയിൽ വെച്ചാണ് ഇവരെ പോലീസ് പിടികൂടി സൂറത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. പ്രാഥമിക ചോദ്യം ചെയ്യലിൽ അധ്യാപികയുടെ ട്യൂഷൻ ക്ലാസുകളിൽ പങ്കെടുത്ത വിദ്യാർത്ഥിയും അധ്യാപികയും തമ്മിൽ അടുപ്പമുണ്ടായെന്നും തുടർന്നാണ് ഇരുവരും ഒളിച്ചോടാൻ തീരുമാനിച്ചതെന്നും വ്യക്തമാവുകയായിരുന്നു. സൂറത്തിൽ നിന്ന് ഏപ്രിൽ ഇരുപത്തഞ്ചിന് കാണാതായ അധ്യാപികയും വിദ്യാർത്ഥിയും ബുധനാഴ്ച പുലർച്ചെയാണ് ഗുജറാത്ത് രാജസ്ഥാൻ അതിർത്തിക്ക് സമീപം കണ്ടെത്തിയത്.
പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയുമായി അധ്യാപിക പലതവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതായി അന്വേഷണത്തിൽ തെളിഞ്ഞതോടെയാണ് പോലീസ് Pocso നിയമം ചുമത്തിയത്. ഒരു സ്ത്രീക്കെതിരെ ഈ നിയമം ചുമത്തുന്നത് അപൂർവമാണ്. റായ്ഘട്ട് ഗ്രാമത്തിന് സമീപം വെച്ചാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. സൂറത്തിൽ നിന്ന് പുറപ്പെട്ട ശേഷം ഇരുവരും വഡോദര, അഹമ്മദാബാദ്, ജയ്പൂർ, ഡൽഹി, വൃന്ദാവൻ എന്നിവിടങ്ങളിൽ സഞ്ചരിച്ചു. ഒടുവിൽ രത്തൻപൂർ അതിർത്തിക്ക് സമീപം ഒരു സ്വകാര്യ ബസ്സിൽ നിന്നാണ് പോലീസ് ഇവരെ പിടികൂടിയത്. ആൺകുട്ടിയുടെ രക്ഷിതാക്കളുടെ പരാതിയിൽ പൂനെ പോലീസ് തട്ടിക്കൊണ്ടുപോകലിന് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. സൂറത്ത് ബസ് ഡിപ്പോയിൽ നിന്ന് ഇവർ വൈകുന്നേരം അമൽനേർ വഡോദര ബസ്സിൽ യാത്ര തുടങ്ങി. വഡോദരയിലെ ഒരു ഗസ്റ്റ് ഹൗസിൽ താമസിച്ച ഇരുവരും അവിടെ വെച്ച് ശാരീരിക ബന്ധത്തിലേർപ്പെട്ടു. ഏപ്രിൽ ഇരുപത്തിയാറിന് അവർ അഹമ്മദാബാദിലേക്ക് പോയി. അവിടെ കങ്കാരിയ തടാകം സന്ദർശിച്ച ശേഷം രാത്രി ജയ്പൂരിലേക്ക് പോകുന്ന സ്ലീപ്പർ ബസ്സിൽ യാത്രയായി. ജയ്പൂരിൽ ഹവാമഹൽ ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിച്ച ശേഷം ഡൽഹിയിലേക്ക് പോയി. ഡൽഹിയിലെ മാർക്കറ്റുകൾ സന്ദർശിച്ച ശേഷം വൃന്ദാവനത്തിലേക്ക് പോയി. അവിടെ പ്രേം മന്ദിരം വാട്ടർ പാർക്ക് സന്ദർശിച്ചു. പിന്നീട് ജയ്പൂരിലേക്ക് മടങ്ങി ചൊവ്വാഴ്ച വൈകുന്നേരം അഹമ്മദാബാദിലേക്ക് ബസ് കയറുകയുമായിരുന്നു. പോലീസ് Pocso നിയമത്തിലെ വിവിധ വകുപ്പുകൾ, ലൈംഗികാതിക്രമം, ലൈംഗികാതിക്രമത്തിനുള്ള ശിക്ഷ, കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കൽ, കൂടാതെ ഭാരതീയ ന്യായ സംഹിതയിലെ തെറ്റായ തടങ്കലിൽ വെച്ചതിനുള്ള വകുപ്പും അധ്യാപികയ്ക്കെതിരെ ചുമത്തുകയായിരുന്നു. അധ്യാപിക പർവത് പാട്ടിയയിലെ ഒരു അപ്പാർട്ട്മെന്റിന്റെ മൂന്നാം നിലയിലും ആൺകുട്ടിയുടെ കുടുംബം രണ്ടാം നിലയിലുമാണ് താമസിച്ചിരുന്നത്. ആൺകുട്ടിയുടെ കുടുംബം രാജസ്ഥാനിൽ നിന്നുള്ളവരും അധ്യാപിക മെഹ്സാന സ്വദേശിയുമാണ്.